എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും അറിയാം, ഒപ്റ്റിമിസം, ശുഭാപ്തി വിശ്വാസം എത്രത്തോളം ആവശ്യമാണ് എന്ന് നമുക്കറിയാം. ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോഴും അതിനെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നേരിട്ട് അതിന് തക്കതായിട്ടുള്ള സ്റ്റെപ്സ് എടുത്ത് ചിരിച്ചുകൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടെ ലോജിക്കലായി നല്ല രീതിയിലുള്ള ഒപ്റ്റിമിസം, അതായത് ശുഭാപ്തി വിശ്വാസം കൈമുതലാക്കി മുന്നോട്ട് പോകണം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ശുഭാപ്തി വിശ്വാസം ചിലർക്ക് ജനിതക പ്രക്രിയയിൽ തന്നെ ഉണ്ടാവാറുണ്ട്. ഒരുപാട് ആളുകൾ സ്വയം ചെറുപ്പം മുതലേ ശുഭാപ്തി വിശ്വാസം അങ്ങനെ വളർത്തിക്കൊണ്ട് വരാറുണ്ട്. ചിലർ അങ്ങനെയല്ല. ചിലർക്ക് ഈ ശുഭാപ്തി വിശ്വാസം വളരെയധികം കുറവായിരിക്കും, ഒപ്റ്റിമിസം വളരെയധികം കുറവായിരിക്കും. ഈ ഒപ്റ്റിമിസം കുറവായാലും പ്രശ്നമല്ല. കാരണം നമുക്കെപ്പോഴും ഏത് വിഷയവും പഠിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മളെല്ലാവരും ഓർത്തെടുക്കേണ്ട ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്തും നമുക്ക് പഠിച്ചെടുക്കാം. നമ്മുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി, നമ്മുടെ തലച്ചോറിൻ്റെ കപ്പാസിറ്റി അതാണ്. നമുക്ക് എന്തും പഠിച്ചെടുക്കാൻ സാധ്യമാണ്. നമുക്കറിയാം, ചെറുപ്പം മുതലേ നമ്മൾ പല കാര്യങ്ങളും പഠിച്ചെടുത്തിട്ടുണ്ട്. പല ബിഹേവിയറൽ പാറ്റേണും നമ്മൾ പഠിച്ചെടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും ടീച്ചർമാരിൽ നിന്നും മറ്റു കുട്ടികളിൽ നിന്നും ഒരുപാട് പെരുമാറ്റങ്ങൾ നമ്മൾ പഠിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ചിന്താരീതികൾ നമ്മൾ പഠിച്ചെടുത്തു. ലേൺഡ്, അതായത് നമ്മൾ പഠിക്കുന്നു, ലേണിംഗ് എന്നാണ് പറയുക. നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ വളരെ കുറച്ച് ഇൻഫർമേഷൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതെല്ലാം ജനറ്റിക്കലാണ്. പാരമ്പര്യമായി കിട്ടുന്ന ഒരല്പം ഇൻഫർമേഷൻ, ഒരല്പം അറിവുകൾ. നമ്മൾ പറയാറുണ്ടല്ലോ, അണ്ണാ അണ്ണാരക്കണ്ണനെ മരം കയറാൻ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അതേപോലെ താറാവിൻ്റെ കുട്ടിയെ നീന്താൻ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അവരുടെ ജനറ്റിക്കലായിട്ട് അങ്ങനെ ഒരു ബിഹേവിയർ, ആ ഒരു കഴിവ് അവർക്ക് സ്വാഭാവികമായിട്ടുമുണ്ട്. അതേപോലെ നമ്മുടെ പാരമ്പര്യത്തിൽ നമുക്കും നമ്മുടേതായിട്ടുള്ള ചില കഴിവുകൾ സ്വാഭാവികമായിട്ടും വരും. അതുമാത്രമാണ് നമ്മൾ ജനിക്കുമ്പോൾ നമുക്കുണ്ടാവാറുള്ളത്. അതിനുശേഷം നമുക്കുണ്ടാവുന്ന പെരുമാറ്റങ്ങളായാലും ചിന്താരീതികളാണെങ്കിലും എല്ലാം നമ്മൾ പഠിച്ചെടുക്കുന്നതാണ്, അറിവുകളാണ്, മറ്റുള്ളവരിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ പഠിച്ചെടുക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഒപ്റ്റിമിസം, ശുഭാപ്തി വിശ്വാസം, അതും നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. ഒപ്റ്റിമിസം, അതായത് ശുഭാപ്തി വിശ്വാസം നമുക്ക് പഠിച്ചെടുക്കുവാൻ സാധിക്കും. എങ്ങനെയാണ് പഠിച്ചെടുക്കേണ്ടത്? എവിടെയാണ് പഠിച്ചെടുക്കേണ്ടത്? ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ലേറ്റസ്റ്റ് അല്ല, കുറച്ച് ദിവസമായിട്ടുള്ളൊരു തിയറി ഉണ്ട്, പോസിറ്റീവ് സൈക്കോളജി. ഈ പോസിറ്റീവ് സൈക്കോളജിയിൽ സെലിഗ്മാൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ആ ഒരു റിസർച്ച്, പോസിറ്റീവ് സൈക്കോളജി എന്ന് പറഞ്ഞ ഏരിയയിൽ കാലങ്ങളായി റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് സെലിഗ്മാൻ എന്ന് പറഞ്ഞ ഒരു പ്രൊഫസർ.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിയറിയിൽ കൃത്യമായി പറയുന്നുണ്ട്, വളരെയധികം എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു തിയറിയാണത്. അതിൽ പറയുന്നത് ഒപ്റ്റിമിസം can be learned. അപ്പോൾ can be learned, അതിന് ലേൺഡ് ഒപ്റ്റിമിസം എന്ന് പറയും. ശുഭാപ്തി വിശ്വാസം നമ്മൾ പഠിച്ചെടുക്കുന്ന ശുഭാപ്തി വിശ്വാസം. നമ്മൾ പല രീതിയിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഒരു ഓട്ടപ്പന്തയത്തിൽ പങ്കെടുക്കാൻ നിൽക്കുമ്പോൾ കുറേ കുട്ടികൾ ഞാൻ ഈ ഓട്ടപ്പന്തയം ജയിക്കും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി അതിൽ പങ്കെടുക്കാൻ പോകും. കുറച്ച് പേർ പേര് കൊടുക്കാൻ തന്നെ മടി കാണിക്കും, എനിക്കതിനുള്ള കഴിവൊന്നുമില്ല, ഞാനത് ചെയ്യില്ല എന്നുള്ള ഒരു മാനസികാവസ്ഥ കാണിക്കും. വേറെ ചിലർ പേര് കൊടുത്താൽ തന്നെയും ഏയ് അതെനിക്ക് ജയിക്കുമെന്ന് തോന്നുന്നൊന്നുമില്ല, ഞാൻ ചുമ്മാ ഒരു രസത്തിന് പേര് കൊടുത്തതാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം കുട്ടികൾ. ഇതിൽ നമുക്കറിയാം, ഇങ്ങനെ രണ്ടാമത്തെ, അതായത് പേര് കൊടുത്ത് അങ്ങനെ ഓടാൻ താല്പര്യം അത്രയധികം കാണിക്കാത്ത കുട്ടികളെ നമ്മുടെ സ്കൂളിലെ പി ടി മാഷ്, പി ടി ടീച്ചർ ആരായാലും അദ്ദേഹം അവിടെ ആ കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്ത് എങ്ങനെ ഓടണം, ഏത് രീതിയിൽ ഓടണം, നിനക്ക് സാധിക്കും, നിനക്കതിനുള്ള കഴിവുണ്ട് എന്നെല്ലാം പറഞ്ഞ് മനസ്സിൽ തന്നെ വീണ്ടും വീണ്ടും പറയാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുക. നീ വീണ്ടും വീണ്ടും മനസ്സിൽ പറയൂ, എനിക്ക് സാധിക്കും, എനിക്ക് കഴിയും, ഞാൻ ഒന്നാമതെത്തും എന്ന് പറഞ്ഞ് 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 എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുവാനാണ് ഈ പി ടി ടീച്ചർ ഈ കുട്ടിയോട് റിപ്പീറ്റഡ്ലി പറയുക, അല്ലെങ്കിൽ കോച്ച് ആരായാലും റിപ്പീറ്റഡ്ലി പറയുക. ഈ കുട്ടി അത് പഠിച്ചെടുക്കുന്നു, അതങ്ങനെ വേണം, അങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇതെനിക്ക് ജയിക്കാൻ കഴിയും, ഇതെനിക്ക് നല്ലപോലെ ഓടാൻ കഴിയും, ഒന്നാം സ്ഥാനം എത്തുവാൻ കഴിയും എന്നെല്ലാം, ഞാൻ കേപ്പബിളാണ്, ഞാൻ കഴിവുള്ളവനാണ് എന്നെല്ലാം പറയുന്ന, സ്വയം പറയുന്ന, സ്വയം അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവവിശേഷം ആ കുട്ടിയിൽ വളർത്തിയെടുക്കുവാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കാറ്. പി ടി ടീച്ചർ ശ്രമിക്കും. അതേപോലെ നമ്മുടെ ക്ലാസ്സിലെ മറ്റു കുട്ടികളോട് നമ്മൾ പറയുമ്പോൾ നീ പുറപ്പെട്, നീ അത് ചെയ്യ് എന്ന് നമ്മൾ അവർക്ക് മോട്ടിവേഷൻ കൊടുക്കും. ഒരു പെൺകുട്ടിയോട് പോയി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ മറ്റു കുട്ടികൾ അവനോട് പറയും, നീ ധൈര്യമായി പോയി സംസാരിക്ക്, നിനക്കതിന് കഴിയും, നിനക്കതിനുള്ള കഴിവുണ്ട് എന്ന് പറയും. ഇവൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്കതിനുള്ള കഴിവുണ്ട്, എനിക്കത് സംസാരിക്കാൻ കഴിയും. ചെറിയ ചെറിയ ജിറ്ററിനെസ് ഉണ്ടാവുമെങ്കിലും, ചെറിയ ചെറിയ നെർവസ്നെസ് അല്ലെങ്കിൽ ആങ്സൈറ്റി പ്രോബ്ലംസ് ഉണ്ടാവുമെങ്കിലും ഈ വ്യക്തി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ പോയി പറയുകയും ചെയ്യും. ഇവിടെയെല്ലാം നമുക്ക് ഇല്ലാത്ത ഒരു ചിന്താരീതി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന, ആ ഉണ്ടാക്കിയെടുക്കുന്ന ചിന്താരീതി ഇതിവിടെ പോസിറ്റീവ് ചിന്താരീതി ആയതുകൊണ്ട് ലേൺഡ് ഒപ്റ്റിമിസം, അതായത് നമ്മൾ പഠിച്ചെടുത്ത ശുഭാപ്തി വിശ്വാസം എന്ന് പറയാം. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വാക്കാണ് ലേൺഡ് ഹെൽപ്ലെസ്നെസ്. ഹെൽപ്ലെസ്നെസ് എന്ന് പറഞ്ഞാൽ എനിക്കൊന്നിനും കഴിയില്ല എന്നുള്ള അവസ്ഥ, എന്നെ ആരെങ്കിലും സഹായിക്കണം, എനിക്ക് തനിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള മാനസികാവസ്ഥ. ആ ലേൺഡ് ഹെൽപ്ലെസ്നെസ് ഇതിന് നേരെ, ലേൺഡ് ഒപ്റ്റിമിസത്തിന് നേരെ വിപരീതമാണ്. അവിടെ സംഭവിക്കുന്നത് എന്താ? വീണ്ടും വീണ്ടും എനിക്ക് കഴിയില്ല, എനിക്കിതിന് കഴിയില്ല, ഞാനിതിന് അർഹതപ്പെട്ടവനല്ല, ഞാനിത് ചെയ്യാൻ പ്രാപ്തനല്ല എന്നെല്ലാം സ്വയം ചിന്തിച്ച് ആ പർട്ടിക്കുലർ കാര്യത്തിൽ നിന്നും എസ്കേപ്പ് ചെയ്യുന്ന ഒരു പ്രവണത, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ അത് പഠിച്ചെടുക്കുന്നു. വീണ്ടും വീണ്ടും പറ്റില്ല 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 എന്ന് പറയുമ്പോൾ ബ്രെയിൻ തന്നെ ഓട്ടോമാറ്റിക്കലി പറ്റില്ല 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 എന്ന കാഴ്ചപ്പാടിലേക്ക് മാറുകയാണ്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ലേൺഡ് ഒപ്റ്റിമിസം. വീണ്ടും വീണ്ടും എനിക്ക് കഴിയും എനിക്ക് കഴിയും എനിക്ക് കഴിയും എന്ന് പറയുമ്പോൾ ബ്രെയിൻ തന്നെ അങ്ങനെ ഒരു കപ്പാസിറ്റിയിലേക്ക് മാറി, അങ്ങനെ ഒരു ന്യൂറൽ സ്ട്രക്ചറിലേക്ക് മാറി, എനിക്ക് കഴിയും എനിക്ക് കഴിയും എനിക്ക് കഴിയും എന്ന് നമ്മൾ സ്വയം പറയാതെ തന്നെ എനിക്ക് കഴിയും എന്ന് ബ്രെയിൻ തന്നെ തീരുമാനിക്കുന്ന അവസ്ഥയാണ് ലേൺഡ് ഒപ്റ്റിമിസം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, ക്യാൻസർ പേഷ്യൻസ് പോലും ശുഭാപ്തി വിശ്വാസം ഉള്ളവരായി മാറിക്കഴിഞ്ഞാൽ അവരുടെ രോഗം മാറുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ലേൺഡ് ഒപ്റ്റിമിസത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം, ലേൺഡ് ഒപ്റ്റിമിസം ഉള്ളതുകൊണ്ട് ഹെൽത്തിന്, നിങ്ങളുടെ ആരോഗ്യാവസ്ഥയ്ക്ക് എന്തൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ക്യാൻസറുമായി ബന്ധപ്പെട്ട് നമ്മൾ പത്രങ്ങളിൽ കാണാറുള്ള വിഷയങ്ങൾ. ക്യാൻസർ പേഷ്യൻസിനെ ഡോക്ടർമാരും മറ്റുള്ളവരും പ്രേരിപ്പിക്കും, ഒപ്റ്റിമിസ്റ്റ് ആവാൻ പ്രേരിപ്പിക്കും, ശുഭാപ്തി വിശ്വാസമുള്ളവരാവാൻ പ്രേരിപ്പിക്കുന്നു. അത് നമ്മുടെ ക്യാൻസർ സെൽസിനെ നശിപ്പിക്കാൻ തക്കവണ്ണം കഴിവുള്ള രീതിയിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കും എന്നുള്ളത് ഞാൻ പറയുന്നതല്ല, റിസർച്ച് തെളിയിച്ചതാണ്. അതേപോലെ തന്നെ മറ്റ് പല രോഗങ്ങൾക്കും അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശാരീരികവും മാനസികവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒപ്റ്റിമിസം വളരെയധികം ഗുണം ചെയ്യും, ശുഭാപ്തി വിശ്വാസം വളരെയധികം ഗുണം ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ ജീവിതത്തിൽ മോട്ടിവേഷൻ വളരെയധികം ആവശ്യമാണ് എന്നറിയാം. ശുഭാപ്തി വിശ്വാസം പഠിച്ചെടുക്കുന്നത് നമ്മുടെ മോട്ടിവേഷൻ വളരെയധികം വർദ്ധിപ്പിക്കും എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. നമ്മളെല്ലാ വിഷയത്തിലും മോട്ടിവേറ്റഡ് ആയിരിക്കും. ആരോഗ്യവും ശാരീരികവും മാനസികവുമായ ആരോഗ്യം നമുക്കുണ്ടാവുന്നത് കൊണ്ടും മോട്ടിവേറ്റഡ് ആയതുകൊണ്ടും സ്ട്രെസ്സ് കുറവായ ഒരു സാഹചര്യമുള്ളത് കൊണ്ടും നമുക്ക് പൊതുവെ രോഗങ്ങൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ നമ്മുടെ ജീവിതം കുറച്ച് ദിവസം കൂടി നീട്ടിക്കിട്ടിയെന്ന് വരാം, ലൈഫ് സ്പാൻ ഇംപ്രൂവ്ഡ് ആയി എന്ന് വരാം. നിങ്ങൾ ഒപ്റ്റിമിസ്റ്റ് ആവാനുള്ള പ്രക്രിയ, അതായത് അത് കോംപ്ലിക്കേറ്റഡ് ആണ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലർ സമൂഹത്തിൽ നിന്നും ഉൾക്കൊള്ളുന്നു, ചിലർക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്നും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഒപ്റ്റിമിസ്റ്റ് ആവാൻ കഴിഞ്ഞില്ല എന്ന് വരാം. എന്നിരുന്നാലും ഒപ്റ്റിമിസ്റ്റ് പൊതുവെ ഒപ്റ്റിമിസ്റ്റ് ആവാൻ, പൊതുവെ ശുഭാപ്തി വിശ്വാസമുള്ളവരാവാൻ പൊതുവെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മുടെ പ്രകൃതിയിലുമെല്ലാം കാണുന്ന പോസിറ്റീവായ ഗുഡ് തിങ്സ്, നല്ല കാര്യങ്ങളെ ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും രാവിലെ അവ എഴുതി വയ്ക്കുക എന്നുള്ളതാണ്. ഒരു പൂ വിരിഞ്ഞാൽ ആ പൂവിനെ പോയി മണത്ത് നോക്കി നല്ല മണമാണ് എന്നും ആ പൂവിൻ്റെ കളർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നും മനസ്സിൽ പറയണം.
ഒരു പക്ഷിയെ കണ്ടാൽ ആ പക്ഷിക്ക് നല്ല കളറാണ്, ആ പക്ഷി ഇപ്പോൾ നല്ല സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ് എന്ന് പറയുവാൻ കഴിയണം. ഒരു വ്യക്തി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡെലിവറി കൊണ്ട് തന്നാൽ ആ വ്യക്തിയോട് രണ്ട് വാക്ക് സംസാരിച്ച് ആ വ്യക്തിയോട് നന്ദി പറഞ്ഞ് അതെനിക്കൊരു നല്ല കാര്യമാണ് ഇന്ന് സംഭവിച്ചത് എന്ന് പറയുവാനുള്ളൊരു മാനസികാവസ്ഥ. ഏത് വിഷയത്തിലും അമ്മ ഒരു ചെറിയ കറി ഉണ്ടാക്കി തന്നാൽ പോലും ആ കറി നന്നായിരുന്നു എന്നും അമ്മ നന്നാക്കി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും പറയുവാനുള്ളൊരു മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ജീവിതത്തിലെ ഓരോ വിഷയത്തിലും ഈ ചെറിയ ചെറിയ നല്ല കാര്യങ്ങളെ കണ്ടെത്തി അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുവാനുള്ളൊരു മാനസികാവസ്ഥ ശുഭാപ്തി വിശ്വാസം വളർത്താൻ നമ്മളെ സഹായിക്കുന്നു. തുടർച്ചയായി അഫർമേഷൻസും പോസിറ്റീവ് അഫർമേഷൻസും സെൽഫ് ടോക്ക്, പോസിറ്റീവ് സെൽഫ് ടോക്കും റിപ്പീറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. പലപ്പോഴും പല പല രീതിയിലായി പല സമയങ്ങളിലായി സെൽഫ് അഫർമേഷൻസും പോസിറ്റീവ് സെൽഫ് ടോക്കും റിപ്പീറ്റ് ചെയ്യുക. നമ്മളൊരിക്കലും പൂർണ്ണനല്ല എന്ന് അംഗീകരിക്കുക. നമ്മൾക്ക് നമ്മുടേതായ പ്രശ്നങ്ങളുണ്ട്, നമ്മുടേതായ പോരായ്മകളുണ്ട്, നമ്മുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ ആരാണ് എന്ന് ഞാൻ അംഗീകരിക്കുക, നിങ്ങൾ ആരാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമായ ദയാവായ്പ നിങ്ങൾ സ്വയം കാണിക്കുക. എല്ലാം പെട്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. മോനെ സാരമില്ല, അരമണിക്കൂർ വൈകിയാലും ഒരു മണിക്കൂർ വൈകിയാലും നീ ഭംഗിയായി ചെയ്തുവല്ലോ എന്ന് പറയുന്നതിലാണ് നിങ്ങൾ നിങ്ങളോട് ദയ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് നിങ്ങൾ സ്വയം ദയ കാണിക്കുക. നിങ്ങളെ ഹാർഷായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് സ്വയം ഉപദ്രവിക്കാതിരിക്കുക, സ്വയം താഴ്ത്തിക്കെട്ടാതിരിക്കുക. ഇതെല്ലാമാണ് സാധാരണഗതിയിൽ നമ്മുടെ ഒപ്റ്റിമിസം വളർത്തിയെടുക്കുവാനുള്ള ആദ്യ പടികൾ. Positive thinking, positive affirmation. നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ചെറിയ ചെറിയ നല്ല കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുക, അതിൽ സന്തോഷിക്കുക. ജീവിതത്തിൽ നടക്കുന്ന ചെറിയ ചെറിയ നല്ല കാര്യങ്ങളെ ഫോക്കസ് ചെയ്യുക, സന്തോഷിക്കുക. ഇതെല്ലാം നമ്മളെ ഒപ്റ്റിമിസം പഠിച്ചെടുക്കുവാൻ സഹായിക്കുന്നു. പോസിറ്റീവായ തിങ്കിങ് നമ്മളെ ഒപ്റ്റിമിസം പഠിച്ചെടുക്കുവാൻ സഹായിക്കുന്നു. ശുഭാപ്തി വിശ്വാസം പഠിച്ചെടുക്കുവാൻ സഹായിക്കുന്നു. ശുഭാപ്തി വിശ്വാസം പഠിച്ചെടുക്കണം, മോട്ടിവേഷൻ വളരും, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം വളരെയധികം സ്ട്രോങ് ആവും, മോട്ടിവേഷൻ അങ്ങേയറ്റം ഇമ്പ്രൂവ്മെൻ്റ് ആവും. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസം പഠിച്ചെടുക്കുവാൻ ശ്രമിക്കുക.